നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. തലശ്ശേരി ജോയിന്റ് ആർടി ഓഫീസും ഡ്രൈവിംഗ് സ്കൂൾ തലശ്ശേരി യൂണിറ്റും സംയുക്തമായി ലഹരി വിരുദ്ധ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. തലശ്ശേരി കെഎസ്ആർടിസി ഡിപ്പോയിലാണ് പരിപാടി നടന്നത്. തലശ്ശേരി ജോയിന്റ് ആർടി ഓഫീസും ഡ്രൈവിംഗ് സ്കൂൾ തലശ്ശേരി യൂണിറ്റും സംയുക്തമായി ലഹരി വിരുദ്ധ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. തലശ്ശേരി കെഎസ്ആർടിസി ഡിപ്പോയിലാണ് പരിപാടി നടന്നത്. ക്യാമ്പയിനിൽ എംവിഡി പ്രശാന്ത് അധ്യക്ഷനായി.
അതിലും കൂടുതലായിട്ട് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ ചെറുപ്പക്കാരുടെ ഇടയിൽ പദാർത്ഥ ലഹരിയുടെ ഉപയോഗം ശക്തമായിട്ട് വരികയാണ്. അപ്പോൾ ഇതിനുള്ള കാരണം എന്താണെന്ന് പറഞ്ഞാൽ അവരുടെ കൗമാര കാലഘട്ടത്തിലെ ജീവിത രീതികളാണ്. അപ്പോൾ ഇന്ന് ഏറ്റവും കൂടുതലായിട്ട് ചെറുപ്പക്കാർ പറയുന്ന ഒരു വാക്കുണ്ട്, നമ്മൾ വൈബാവുക എന്നുള്ളത്. അപ്പോൾ വൈബാകുക അല്ലെങ്കിൽ അടിപൊളിയാവുക എന്നുള്ളത്. അപ്പോൾ എന്താണ് ഈ അടിപൊളിയാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ പഴയ കാലഘട്ടത്തിലെ തലമുറ, പൂർവികരായിട്ടുള്ള ആളുകളൊക്കെ പടുത്തുയർത്തിയിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇതാണെന്ന് പറഞ്ഞാൽ അടിസ്ഥാനപരമായ ജീവിത രീതികൾ. ആ അടിസ്ഥാനപരമായ ജീവിത രീതികളെ മാറ്റിമറിച്ചുകൊണ്ട്, അതായത് അടിസ്ഥാനത്തെ പൊളിച്ചുകൊണ്ട്, അതായത് പഴയ ആളുകളുടെ ജീവിത രീതികളും സാഹചര്യങ്ങളൊക്കെ മാറ്റിമറിച്ചുകൊണ്ട് ജീവിതത്തെ എന്ത് ചെയ്യുക, അടിപൊളിയാക്കുക എന്നുള്ള ഒരു വാക്കുകളോട് കൂടിയിട്ട്, വൈബാകുക എന്നുള്ള വാക്കുകളോട് കൂടിയിട്ടുള്ള ഒരു പ്രവർത്തന രീതിയാണ് കണ്ടുവരുന്നത്. അപ്പോൾ അതൊക്കെ ശാശ്വതമാക്കാൻ വേണ്ടിയിട്ട് ഇപ്പോഴത്തെ ചെറുപ്പക്കാർ അനുവർത്തിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലഹരി മേഖലയാണ് ഡിജെ പാർട്ടികൾ.
എക്സൈസ് ഇൻസ്പെക്ടർ പ്രദീപൻ ക്ലാസ് എടുത്തു. എംവിഡി സജിത്ത്, അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരായ പ്രവീൺ, ശ്രീജിത്ത് എന്നിവർ സംസാരിച്ചു. അനിൽകുമാർ സ്വാഗതവും എം ബി സുരേന്ദ്രൻ നന്ദിയും പറഞ്ഞു. Samagra news, Thalassery.